തേനി ജില്ലയിൽ വ്യാപകമായി അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി പാലിൽ മായം ചേർക്കുന്നതായി ജില്ലാ കളക്ടർക്ക് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് സംഭവം സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിൽ സംഭവം ശരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായുള്ള പരിശോധനകൾ നടക്കുന്നതിനിടെ ആണ്ടിപ്പെട്ടി ചെക്ക് പോസ്റ്റിൽ കാലിത്തീറ്റ എന്ന പേരിൽ ചാക്കിൽ നിറച്ച സാധനങ്ങളുമായി ഒരു വാഹനമെത്തി. പോലീസ് നടത്തിയ പരിശോധനയിൽ വാഹനത്തിലുള്ളത് കാലിത്തീറ്റയല്ലെന്ന് മനസ്സിലായി. തുടർന്ന് വാഹനത്തിലെത്തിയവരെ ചോദ്യം ചെയ്തതിൽ നിന്നും പാലിൽ മായം ചേർക്കാനായി കൊണ്ടുവന്ന മാൾട്രോഡെക്സ്ട്രൈൻ എന്ന പൊടിയാണിതെന്ന് കണ്ടെത്തി. തുടർന്ന് ക്ഷീരവികസന വകുപ്പിലെയും മൃഗസംരക്ഷണ വകുപ്പിലെയും ആരോഗ്യ വകുപ്പിലെയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. 40 ലിറ്റർ കൊള്ളുന്ന പാൽ ക്യാനിൽ 25 ലിറ്റർ പാലും 15 ലിറ്റർ വെള്ളവും ചേർത്ത ശേഷം 1 കിലോ പൊടിയും കൂടി കലർത്തിയാണ് കൃത്രിമ പാൽ തയ്യാറാക്കുന്നത്. വെള്ളം ചേർക്കുമ്പോൾ കൊഴുപ്പിന്റെയും കൊഴുപ്പിതര ഘടകങ്ങളുടെയും അളവിലുണ്ടാകുന്ന കുറവ് ഇല്ലാതാക്കാനാണ് ഈ പൊടി കലർത്തുന്നത്.
பொதுமக்கள் அன்றாட பயன்படுத்தக்கூடிய பால் போன்ற முக்கியமான பொருட்கள் கலப்படம் செய்து விற்பதாக சில ரகசிய தகவல் கிடைச்சது. இதை வந்து மாவட்ட ஆட்சியார்ட்ட சொன்னால் மாவட்ட ஆட்சியர் கடுமையான நடவடிக்கை சொன்னாங்க. இன்னைக்கு கிடைத்த தகவலின்படி இந்த வாகனத்தை தணிக்கை செய்யும் போது மால்டோ டெக்ஸ்டின் என்ற ஒரு 40-50 மூடை கொண்ட ஒரு வண்டியை சீஸ் பண்ணோம்.
ഇത്തരത്തിൽ മായം കലർത്തി തയ്യാറാക്കുന്ന പാൽ തമിഴ്നാട്ടിലെ പാൽ സൊസൈറ്റികളിലും ചില്ലറ വ്യാപാരികൾക്കുമാണ് വിറ്റഴിക്കുന്നത്. ഇവിടെ നിന്നും ശേഖരിക്കുന്ന പാലാണ് കേരളത്തിലേക്കും എത്തുന്നത്. ഒപ്പം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്ത് ചില്ലറ വ്യാപാരികൾ വഴിയും ഇത്തരത്തിൽ മായം ചേർത്ത പാൽ എത്തുന്നുണ്ട്. സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് അതിർത്തിയിൽ വേണ്ടത്ര പരിശോധന നടത്താത്തതിനാൽ ഇക്കാര്യം ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. പാലിൽ മായം ചേർക്കാനുള്ള പൊടിയുമായി എത്തിയ കടമലക്കുണ്ട് സ്വദേശി സെൻട്രായർ കുമാർ, മധുര സ്വദേശി കണ്ണൻ എന്നിവരാണ് പിടിയിലായത്. തേനി, മധുര എന്നീ ജില്ലകളിലായി ഇത്തരത്തിൽ പാലിൽ മായം കലർത്തി വിൽപ്പന നടത്തുന്ന നിരവധി പേർ ഉണ്ടെന്ന് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരെ കണ്ടെത്താനുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. KV Santhosh Kumar, Asianet news.